ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി റിപ്പയറിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണത് ഫ്രണ്ട് ടയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ front cover checkup, starting complaint, അതായത് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പിന്നെ സീറ്റ് ലോക്ക് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, ആ ഒരു കംപ്ലൈൻറ്റും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സീറ്റ് ലോക്കിൻ്റെ കംപ്ലൈൻറ്റ് ഈ ക്യാച്ചർ പോയതാണ്. ക്യാച്ചർ ഇടയ്ക്ക് സ്റ്റക്ക് ആവാണ്. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം. അത് നമ്മൾ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. മറ്റേ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞാണ് സെൽഫിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ ഈ റിലേ യൂണിറ്റാണ് കംപ്ലൈൻറ്റ് ആയിട്ട് കാണിച്ചത്. അപ്പോൾ നമ്മൾ മാറ്റി പുതിയ റിലേ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ഈ സെൽഫിൻ്റെ പ്രശ്നം വരാമെന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ റിലേ, റിലേ മാറ്റി പുതിയത് വെച്ചതാണ്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ പല രീതിയിൽ പ്രോബ്ലം കാണിക്കാം. അതായത് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, റിലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, സെൽഫ് സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, അതേപോലെ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. ഇപ്പം നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയത് സെൽഫ് റിലേയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതാണ് നമ്മൾ ക്ലിയർ ചെയ്തേക്കണത്. പിന്നെ ഫ്രണ്ട് ടയർ മാറ്റിയിട്ടുണ്ട്. കമ്പനി ടയർ തന്നെ യൂസ് ചെയ്തേക്കണേ. അപ്പോളോൻ്റെ ടയറാണ്. കമ്പനി പറയുന്ന അതേ പാറ്റേൺ തന്നെയാണ് യൂസ് ചെയ്തേക്കണേ. അപ്പോൾ അത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് കവറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കവർ സ്ക്രൂ ചെയ്യുന്ന എല്ലാ ലെഗും തന്നെ പൊട്ടിയിരിക്കുകയാണ്. തൽക്കാലം നമുക്ക് ടൈ ചെയ്ത് എന്തെങ്കിലും പിടിപ്പിക്കാനാണ് പറ്റുള്ളൂ. ഇനി അതല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് നമ്മളത് മാറ്റിയെടുക്കേണ്ടതായിട്ട് വരും, പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ കിട്ടാൻ ഒരല്പം ഡിലേ ഉണ്ടാവും. തന്നെയല്ല നമ്മളത് ബുക്ക് ചെയ്തൊക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ടൈ ചെയ്ത് പിടിപ്പിച്ച് റെഡിയാക്കണുണ്ട്. നമുക്കത് മാറ്റണം എന്നാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഐറ്റം നമ്മൾ ഓർഡറിലേക്ക് ഇട്ട് വരുത്തിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ ഇത്രയും വർക്കൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി എടുക്കാം. കംപ്ലീറ്റ് ആവും അപ്പോഴത്തേക്കും കേട്ടോ. ഓക്കെ.